പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കാൻ കച്ചുകെട്ടി കുറെ അധികം മോദി വിരുദ്ധർ ഈ രാജ്യത്തുണ്ട്. പ്രധാനമന്ത്രി ചെയ്യുന്ന നല്ല പ്രവർത്തികളെ എല്ലാം തന്നെ വാതോരാതെ വിമർശിക്കാനാണ് ഇക്കൂട്ടർക്ക് താല്പര്യമേറെയും. പ്രതിപക്ഷവും ഇന്ത്യ സഖ്യവും ചില മോദി വിരുദ്ധ മാധ്യമ പ്രവർത്തകരും ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നു. ഇപ്പോൾ മോദിയെക്കുറിച്ച് മോശം പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകന് നല്ല ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ബിജെപി വക്താവായ ഗൗരി ഭാട്ടിയ. ഈ രാജ്യം ഒരൊറ്റ നേതാവിന്റെ രാജ്യമായി മാറുന്നുവെന്നും ആ നേതാവ് മോദിയും ആണ് എന്നാണ് മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി പറഞ്ഞത്. ഇത് ബിജെപി വക്താവിനെ ചൊടിപ്പിച്ചു. ഇനി മോദിയെക്കുറിച്ച് വ്യക്തിപരമായി ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായിയോട് അദ്ദേഹം പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. തുടർച്ചയായി മോദിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള രാജ്ദീപ് സർദേശായിയുടെ കമന്റുകൾ കേട്ട ഗൗരവ് ഭാട്ടിയ ഒടുവിൽ ചർച്ചാവേദിയിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നതിനെ കളിയാക്കിയായിരുന്നു പല കുറി Rajdeep Sardesai one nation one leader എന്ന് പരിഹസിച്ചുകൊണ്ടേയിരുന്നത്. ഇത് അല്പം അതിര് കടന്നപ്പോഴാണ് ഗൗരവ് ഭാട്ടിയ നിയന്ത്രണം വിട്ടത്. ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഇതോടെ രാജ്ദീപ് സർദേശായി പ്രതിരോധത്തിലായി. ഞാൻ എന്താണ് മോദിയെക്കുറിച്ച് പറഞ്ഞതെന്നായി രാജ്ദീപ് സർദേശായി. ഈ രാജ്യം ഒരൊറ്റ നേതാവിന്റെ രാജ്യമായി മാറുന്നുവെന്നും ആ നേതാവ് മോദിയുമാണ് എന്ന് താങ്കൾ പറഞ്ഞില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അത് ചോദ്യമല്ലേ, എനിക്ക് ചോദ്യം ചോദിക്കാൻ അവകാശമില്ലേ എന്നായി രാജ്ദീപ് സർദേശായി. 3 ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾക്ക് താങ്കൾ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നും ഗൗരവ് ഭാട്ടിയ ചോദിക്കുന്നു. കാര്യമായ മറുപടി രാജ്ദീപ് സർദേശായിയുടെ പക്കൽ ഇല്ലായിരുന്നു എന്നതാണ് വാസ്തവം. രംഗം തണുപ്പിക്കാൻ വേണ്ടി ഇന്ത്യ ടുഡേയുടെ മറ്റൊരു ജേർണലിസ്റ്റായ രാഹുൽ കൻവാർ രംഗത്ത് വന്നു. എന്നാൽ ഗൗരവ് ഭാട്ടിയയുടെ രോക്ഷം തണുപ്പിക്കാൻ കഴിഞ്ഞില്ല. നരേന്ദ്രമോദി ഈ രാജ്യത്ത് 3 തിരഞ്ഞെടുപ്പുകൾ ജയിച്ചു. പക്ഷെ നിങ്ങളുടെ അവതാരകൻ പറയുന്നു ഈ രാജ്യത്ത് ഒരൊറ്റ നേതാവേ ഉള്ളൂവെന്ന്. ഇത് ശരിയാണോ? എന്താണ് ഈ പ്ലാറ്റ്ഫോം മോദിയെ അപമാനിക്കാനുള്ള, വിമർശിക്കാൻ മാത്രമുള്ള വേദിയാണോ? ഇങ്ങനെയാണ് ഗൗരവ് ഭാട്ടിയ തുടർച്ചയായി ചോദ്യങ്ങൾ ഉയർത്തിയതോടെ രാഹുലും പ്രതിരോധത്തിലായി. ഇനി മേലിൽ ഇങ്ങനെ ചെയ്യരുത്, ഇനിയും മോദിജിയെ അപമാനിക്കുന്നത് തരത്തിൽ തുടർച്ചയായി കമന്റുകൾ പറഞ്ഞാൽ അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് കൂടുതൽ കടുത്ത ഭാഷയിൽ രാജ്ദീപ് സർദേശായിക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം രാജ്ദീപ് സർദേശായി നിരന്തരം അടികൾ വാരിക്കൂട്ടുകയാണ്. നിതിൻ ഗഡ്കരിയെയും ചോദ്യം ഉന്നയിച്ച് രംഗത്ത് വന്നു. എന്നാൽ അതിന് കണക്കിന് മറുപടിയും അദ്ദേഹം കൊടുത്തു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിതിൻ ഗഡ്കരിയെ തോൽപ്പിക്കാൻ ബിജെപിക്കുള്ളിൽ ഗൂഢാലോചന നടന്നെന്ന രാജ്ദീപ് സർദേശായിയുടെ ചോദ്യത്തിന് എന്താ താങ്കളുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടോ എന്ന് തിരിച്ചടിച്ചുകൊണ്ട് മറുചോദ്യം നിതിൻ ഗഡ്കരി തിരിച്ചു ചോദിച്ചു. എന്റെ കയ്യിൽ പ്രൂഫ് ഒന്നുമില്ല എന്നൊരു ചമ്മലോടെ രാജ്ദീപ് സർദേശായിക്ക് മറുപടി പറയേണ്ടി വന്നു. രാജ്ദീപ്, താങ്കൾ 101% നുണയാണ്, താങ്കളൊരു നുണയനാണ് എന്ന രീതിയിൽ പറഞ്ഞതോടെ മാധ്യമപ്രവർത്തകൻ കൂടുതൽ പ്രതിരോധത്തിലായി.
ഉടനെ രാജ്ദീപ് സർദേശായി അടുത്ത ആരോപണവുമായി വന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ താങ്കളുടെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് താങ്കൾ ഒരു സ്ഥാനാർത്ഥി ടിക്കറ്റിനു വേണ്ടി മോദിയെ നേരിട്ട് കണ്ടു. ഇതിനും നിതിൻ ഗഡ്കരിയുടെ ചോദ്യം കയ്യിൽ തെളിവുണ്ടോ, ഉണ്ടെങ്കിൽ കാണിക്കൂ എന്നായിരുന്നു. അതിനും തെളിവില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയായിരുന്നു രാജ്ദീപ് സർദേശായി. ഞാൻ പ്രധാനമന്ത്രിയെ കണ്ടത് പ്രോട്ടോകോളിന്റെ ഭാഗമായാണ്. മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ അവിടുത്തെ മന്ത്രിമാർ അദ്ദേഹത്തെ കാണണം എന്നുണ്ട്. മഹാരാഷ്ട്ര ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് മഹാരാഷ്ട്രയിൽ നിന്നും അയച്ചു കൊടുത്തതാണ് എന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. താങ്കൾ അസംതൃപ്തനാണ് എന്ന് കേൾക്കുന്നുണ്ടല്ലോ എന്നായിരുന്നു അവസാനത്തെ ചോദ്യം. ഞാൻ പറയുന്നത് കേൾക്കൂ, എന്നോട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടെ സംസാരിക്കൂ എന്നാണ് നിതിൻ ഗഡ്കരി മറുപടി പറഞ്ഞത്. നിതിൻ ഗഡ്കരിയുടെ ഈ ഗൗരവത്തോടെയുള്ള പ്രതികരണം കേട്ട ഉടൻ തന്നെ രാജ്ദീപ് സർദേശായി ചോദ്യങ്ങളുടെ മൂർച്ച കൂടുന്നു എന്ന് തോന്നിയപ്പോൾ അവിടെ നിന്നും അദ്ദേഹം എസ്കേപ്പായി എന്നാണ് കേൾക്കുന്നത്. News desk Karma News.